ഹലോ.
ഹലോ.
ആ ഡ്രസ്സ് നോക്കിയേ നിങ്ങള്.
അതെ, ഡ്രസ്
അതെ അതെ,
ഓ
മീനാക്ഷി ചേച്ചി,
കലക്കി. ഏ
ഏ രാക്ഷസ
ഡ്രസ് ഞാൻ ഓർമ്മിച്ചിട്ടുണ്ട്.
ഏ
ഞാൻ ഇതിനെ ഉടുപ്പ് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞേ.
ഓ ഓ
തരും കേട്ടോ, തന്നിരിക്കും.
തപസ്സിക്കുട്ടി, ആ ആഗ്രഹം മറന്നേക്കും.
ആ,
ഇല്ല, കുഞ്ഞിനുള്ള ഡ്രസ് എപ്പോ
അതെ, വെറും വാഗ്ദാനങ്ങൾ മാത്രം.
മക്കളെ, ഒരാത്തച്ചക്ക മാത്രമാണ് ഈ ആറ് വർഷമായിട്ട് ഈ മീനൂട്ടി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
തയ്ച്ചോണ്ടിരിക്കുവാ.
അല്ലാതെ വേറെ ഒന്നുമില്ല. അതും കൊണ്ടുവന്നില്ല, വെറുതെ കള്ളം പറയുന്നതാണ് ഞാൻ പാലേന്നൊരു ചക്ക കൊണ്ടുവന്നെന്ന്.
അയ്യോ റിമി ചേച്ചി ഒന്ന് സപ്പോർട്ട് ചെയ്യും, നമ്മൾ രണ്ടാളും മറക്കുന്നല്ലേ.
അല്ല, ഇനി നമ്മൾ ഈ മറന്നു പോകുമ്പോഴത്തേക്ക് ഷൂട്ട് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് എഴുതി ആരെങ്കിലും തരിക.
നമുക്കിനി എഴുതാം.
എന്നിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഇടയ്ക്ക് ഒന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളത്
ഓക്കെ.
പിന്നെ എന്തിനാ ഇത്ര
കൊണ്ടുവരാം.
ആ അല്ല, ഞാൻ ഞാൻ ബുദ്ധിമുട്ടിയല്ല കൊടുത്തത്.
ബുദ്ധിമുട്ടുന്ന വാഗ്ദാനം കൊടുക്കുന്നേ? വാഗ്ദാനം കൊടുക്കുമ്പോൾ അങ്ങ് എഴുതി വെച്ചാ പോരെ?
അല്ല, ഇത് ഏത് പേപ്പറിൽ എഴുതി പെട്ടെന്ന് എല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതാ നമ്മൾ കൊണ്ട് കൊണ്ടുതിരിക്കും.
പറ്റത്തില്ല, അതുകൊണ്ടാ. കൊണ്ടുവരും കൊണ്ടുവരും.
അവര് രണ്ടുപേരും കേട്ടോ ഡെയിനെ,
അപ്പൊ കൈ ഒരു മാല.
ആ
ചേച്ചി ഒരു മാല,
ഒരു വള്ളത്തിൽ വെക്കട്ടാം.
സത്യം
ഇല്ലില്ല ചേച്ചി ഒരു മാല, ഞാനൊരു അതെ
എന്നെ അറിയാവുന്നവരാരും പറയല കേട്ടോ, ഞാനൊന്നും കൊടുക്കുകയല്ലാന്ന്.
മോൾ ആ പ്രതീക്ഷയെ വേണ്ട. മോക്ക് എന്ത് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞേ? അത് പറയും, അങ്കിൾ അടുത്ത ഷൂട്ടിന് വാങ്ങിച്ചു തന്നിരിക്കും.
ഉടുപ്പ്. വേണ്ട വേണ്ട,
വേണ്ട, അല്ല മീനൂട്ടിയുടെ ഒരു സംഭവം ഇവിടെ വേണ്ട.
അത് മീനൂട്ടി
അങ്കിള് വേറെ എന്നായാലും വാങ്ങിക്കോ.
എന്ത് ചെയ്യുന്നറിയോ, അടുത്ത തവണ വരുമ്പോൾ പറയും മോളെ എല്ലാം തയ്ച്ചു, പക്ഷെ അതിൻ്റെ മേളില് സി ആ ഇങ്ങനൊക്കെ പറയും.
സിബ് പിടിപ്പിക്കാൻ മറന്നുപോയി. ഇല്ല,
ശീലമുണ്ട്, പറഞ്ഞ് പറഞ്ഞ് ശീലമുണ്ട്.
മഞ്ഞ ഉടുപ്പ് കേട്ടോ, മഞ്ഞ റെഡ് വേണമെന്നോ പറഞ്ഞോടാ?
മഞ്ഞയല്ല, നമുക്ക് റെഡ് വേണമെന്ന് പറഞ്ഞ്. ആ
റെഡ് വേണമെന്നാ പറഞ്ഞത്.
ആ റെഡ് കൊണ്ടുവരാം.
പറഞ്ഞത് കണ്ടോ?
ആ ഓക്കെ, എല്ലാം ഓർമ്മയുണ്ട്.
ആരെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്ക്.
ഞാൻ
മോളെ ഈ മിന്നു ആൻ്റെ ഇഷ്ടം എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടം? എന്തുകൊണ്ടാണ്?
അത് ഞാൻ പറയൂല,
അതൊന്ന് പറ, അത്
അത് രഹസ്യമാണ്.
ആഹാ, അതൊക്കെ സർപ്രൈസാ, ഞങ്ങൾ അറിയാൻ വേണ്ടിട്ടാ.
അതൊന്ന് പറ. പാവ എം ജി അങ്കിള് മിന്നു ആന്റി കണ്ടിട്ട് പോലും ഇല്ലല്ലേ?
എനിക്ക് രണ്ട് സെക്കൻഡിനിടെ വിഷമം വരും.
അയ്യോ കരഞ്ഞാ പിന്നെ ഉണ്ടല്ലോ നിർത്തത്തേ ഇല്ല.
അവന് കരഞ്ഞാൽ പിന്നെ ഇവിടെ പ്രളയമാവും.
ഇവിടെ മെത്തം വെള്ളമാകും.
ആ അതെ,
കുഞ്ഞു പറഞ്ഞേക്ക് എന്തുകൊണ്ടാ ഇഷ്ടം ഇത്രേ?
അത് ഞാൻ പറയൂല.
എവിടെ ഒന്ന് പറയടാ നീ.
എന്ന് പറയുന്നേ.
അതാ അതാ കരയാൻ തുടങ്ങുന്ന
എം ജി സാറ് കരയുന്നു.
ആണ്ടെ
റിമി ചേച്ചി.
വൺ
അയ്യോ പറ, ഇഷ്ടം എന്താന്ന് പറ.
അയ്യോ കരയരുത്, പറ എന്തുകൊണ്ടാ ഇഷ്ടം?
പറയൂല എന്ന് പറഞ്ഞിട്ടേ
ഏ കരയണ്.
ഇവക്ക് ഇഷ്ടാ.
കരയുന്നു സാറ്, കാരണം
മൂന്നെണ്ണം ഞാൻ കരയും.
കരയും, പൂക്കുച്ചി അടിക്കത്തില്ല.
മാർക്ക് കുറയൂട്ടോ, പാട്ടിന്റെ മാർക്ക് കുറയേ.
ഞാൻ പറയൂല.
അയ്യോ കരയുന്നടാ, വേഗം പറ.
ആര് കരഞ്ഞാലും എനിക്ക് വിഷയമല്ല അത്.
പറയൂല എന്നാ പറയൂല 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 പറയൂല
അയ്യേ അയ്യേ, ഒരു വൃത്തിയായിട്ട് ഒച്ച വരും കരയുമ്പോ.
ആ കണ്ടാ?
കുഞ്ഞു പാടിക്കോ,
പറയൂല പറഞ്ഞാ പറയൂല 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 പറയൂല
അവളെ
ഓ
പറയൂല.
വെരി സ്റ്റബേൺ.
ആ
നന്നായി പോയെന്ന്.
ഇപ്പടെ മാളുവാൻറ്റി വന്നിട്ടുണ്ട്.
ആണോ?
ആഹാ, മാളവന്റെ തൽക്കാലം സബ്സ്റ്റിറ്റ്യൂട്ടിന്
ആ ഇപ്പൊ മിന്നു ആന്റിക്ക് പകരം നമ്മൾ വേറൊരാളെ ഇറക്കിയിട്ടുണ്ട്, മാളു ആന്റി.
ആ
ഇറക്കിയിട്ടിരിക്കുക. മാളവന്റെ ആരാ?
ആരാന്നു പറയാ?
അതിപ്പോ എങ്ങനെയാ പറയാ?
അങ്ങനെയൊന്നുമില്ല.
പറ.
ആരാകണമെന്നൊന്നുമില്ല, കുഞ്ഞിന് ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ.
അതെ അത്രേ ഉള്ളു.
കുഞ്ഞിന് എന്നെ ഇഷ്ടമില്ലയോ?
ആ
അത്രേ ഉള്ളൂ.
ആ ഇല്ല, ഒരു നാണമുണ്ട് അവക്ക് ഇങ്ങനെ ചോദിക്കുമ്പോ, ഇങ്ങനെ
അവളാ ഇങ്ങോട്ട് നോക്കൂല. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് മാറി നിക്കാവോ? ആ കൊച്ച ഇങ്ങോട്ട് നോക്കുന്നില്ല.
അതെ, ആ ഞാൻ ആ സൈഡിലോട്ട് ചേഞ്ച് ആക്കിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
പുറകില് ഇങ്ങനെ.
ഈ സൈഡിലോട്ട് തീരെ മൈൻഡില്ല.
ഡേഞ്ചറിനെ ഇഷ്ടല്ലേ?
ആ
ആ
ആ അവക്ക് എല്ലാരും ഇഷ്ടമാ.
എന്നെ ഇഷ്ടാണോ?
റിമി ചേച്ചി ഇഷ്ടല്ലേ?
ആ
ആ
എന്തെങ്കിലും വിശേഷം പറയാനുണ്ടോ മിന്നു ആൻറ്റി അല്ലാതെ?
പിന്നെ ഒരു വിശേഷമുണ്ട്.
എന്താ അത്?
ആ എന്താ അത്?
മൂന്ന് ദിവസം കഴിഞ്ഞപ്പാട് എൻ്റെ അച്ഛൻ വരുന്നുണ്ട്.
ആ,
ആ
ചിപ്പിന്നാണോ വരുന്നേ?
ആ.
ഉം.
കപ്പലിന്ന് വരുവാ.
ഓഹോ,
ആ
കപ്പലീന്ന് നേരിട്ട് ഇറങ്ങുവാ.
ആ അപ്പൊ കുറേ മീനിനൊക്കെ പിടിച്ചോണ്ട് വരും.
അതല്ലേ?
മീന
ആ.
മീനെ കൊണ്ടുവരോ?
ആ
മീനെങ്ങനെ പിടിക്കാത്?
കടലിൽ നിന്നല്ലേ വരുന്നേ.
അതെ.
അപ്പൊ രണ്ട് മൂന്ന് തിമിങ്ങലവും ഒരു സ്രാവും നമുക്കും കൊണ്ട് തരണം, പറയണം കേട്ടോ.
നമുക്കും കൊണ്ടു തരണം അല്ലേ? ഒരു സ്രാവിന്, ഒരു സ്രാവിന്
ആ
മുട്ടായി കിട്ടും വേണ
മുട്ടായി അച്ഛൻ്റെ അടുത്ത് വിളിച്ച് പറയുക, എം ജി അങ്കിള് പറഞ്ഞു വരുന്ന വഴിക്ക് രണ്ട് കൊമ്പൻ സ്രാവും ഒരു തിമിംഗലത്തിനെയും പിടിച്ച് എനിക്ക് തരാൻ പറഞ്ഞു.
വേണമെങ്കി മുട്ടായി കിട്ടും. ഉം.
ചെറിയ കാര്യമല്ലോ എന്ന് പറഞ്ഞുതരാം കേട്ടോ.
വേണമെങ്കിൽ ഒരു ഫിഷിനെ ചെറിയ.
ആ മതി, ചെറിയ രണ്ട് കൊമ്പൻ സ്രാവ്.
ആ, മതി. ഒരു നത്തോലിനെയാണേലും.
ഉം.
ആ,
എത്ര നാളുകൂടിയാ പപ്പേനെ കാണുന്നേ?
അച്ഛനെ എത്ര ദിവസം കഴിഞ്ഞിട്ടാ കാണുന്നേന്ന്?
ദേ ഇങ്ങോട്ട് നോക്കിയേ.
മൂന്ന് വർഷം.
ആറ് മാസം, ആറ് മാസമായി.
ആറ് മാസായി കണ്ടിട്ട്.
ആറ് മാസം കഴിഞ്ഞിട്ടാണ്.
ആ.
ആ
ആ മോക്ക് ഇത് അറിഞ്ഞൂടാ, കാരണം മൂന്നെന്നേ അറിയാവൂ
ഇല്ല. ആ എന്നാരെന്ന് വെച്ചാലും മൂന്ന് ദിവസം.
അല്ലേ?
ആ ചെല.
മൂന്ന്.